നമ്മുടെ കുട്ടിയല്ലേ? ഉം. ഉം. പപ്പായ വേണം കുട്ടിച്ചി. ഞങ്ങൾ ഇൻവെർട്ടർ ഇല്ലാണ്ട് രണ്ട് ദിവസം വരെ കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എ സി കുറേ നേരം തണുപ്പ് ഇതാക്കി.
ചെറിയ കുട്ടിയായി കുട്ടിയായിരുന്നു. എന്റെ പപ്പ അതൊക്കെ വാലടച്ച് തള്ളി തുറക്കുന്നത്.
ഇവനെന്താ ഒരു കാറ്റ് ഫാനില്ലാണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കുട്ടിക്ക്.
ആ ചെക്കൻ വാലടച്ചില്ലേ?
അതാ മഴ വന്നു. പൊന്നുകുട്ടി,
ചെക്കൻ വാലടച്ചില്ലേ?
അമ്മന്റെ കുട്ടി വാ. അടിപൊളി മഴ. ഇതുണ്ടോ മഴക്കാലത്ത് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട്. ആ പൂച്ചെടി അങ്ങോട്ട് വെച്ചു. എവിടെമ്മാ? ഉം? ബാ ബാ. ഞാൻ പറഞ്ഞ പിടിച്ചാ കടിക്കില്ല. ഇതണ്ട വണ്ടി പോട്ടേടി. ബാ, മഴയുണ്ട് ബാ. മഴ കാണാൻ വേണ്ടി പുറത്തോട്ട് വന്നു. ഇത് ഒറ്റ കൊത്തു കൊത്തി കയ്യില്.
കേക്കുണ്ട്.
വാ. ആ ആ മര്യാദക്ക് വാട്ടാ.
ഉം.
ഉമ്മ. ഒരു പാട്ട് പാട്. മഴ മഴ കൂടെ കൂടെ പാട്ട് പാട്.
വെള്ളം കിട്ടുണ്ടാവില്ല, മഴക്കാലമായപ്പോ ടൈറ്റ് ആയിട്ടുണ്ടാവും.
പാട്ട് പാട്, പാട്ട് പാട്. അതാ വണ്ടി പോണ. പന്ത്രണ്ട് വർഷമായില്ല നമ്മൾ വെച്ചിട്ട്.
രണ്ടായിരത്തി പതിമൂന്ന് ഫസ്റ്റ് ഫസ്റ്റ് അല്ല, പകുതിക്ക് വെച്ചാണ്.
എന്നാലും ഇത്രയും വർഷം നിന്നില്ല ഇത്. പന്ത്രണ്ട് വർഷമൊക്കെ. അന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് മൊത്തം പതിനെട്ടായിരം രൂപയാണ് പ്രസാദ്.
അയ്യേ, ഞാൻ തന്നത് അന്ന് ഈ വലിയ ബാറ്ററി അല്ല, ചെറുതല്ലേ അന്ന്?
ആ വേറെ ബാറ്ററി ആയിരുന്നു. എല്ലാം കൂടെ എത്രയായിരുന്നു?
പതിനാലോ.
മൊത്തം പതിനെട്ടായിരം രൂപയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇൻവെർട്ടറിൻ്റെ വില അറിയണമെങ്കിൽ കറണ്ട് പോകണം. രണ്ട് ദിവസം ശരിക്കും ബുദ്ധിമുട്ടി. അമ്മോ, രാത്രി ഇന്നലെയൊക്കെ രാത്രി കറണ്ട് പോയപ്പോണ്ടല്ലോ കിട ഈ പെരും മഴ. ആ ഫുള്ളി ഓട്ടോമാറ്റിക്. എത്ര രൂപയായി പ്രസാദ്? പ്രസാദ് പറഞ്ഞോട്ടാ, എത്ര രൂപയായി?
ഏഴായിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്. അപ്പോൾ നെന്മാറയിലാണ് ബാറ്ററി. നെന്മാറ പ്രസാദ്, പ്രസാദിനെ അറിയാത്തവരാരും ഇല്ല ഇവിടെ അല്ലേ? പ്രത്യേകിച്ചൊന്നും പറയണ്ട. നമ്മുടെ ഇൻവെർട്ടർ മാറ്റാൻ വന്നാണ്. പന്ത്രണ്ട് വർഷമായി നേരത്തെ വെച്ചിട്ട് ഒരു കേടുമില്ല, ഇപ്പോഴാണ് മാറ്റുന്നത്. ആ ഒന്നും ചെയ്യില്ല അതുകൾ, ഒരാൾക്ക് ശല്യമില്ല. കണ്ട ആ വെള്ള നായ്ക്ക് കിട്ടുകയില്ല. ഇതുകൾ സീനിയോറിറ്റി അനുസരിച്ചിട്ട് മേടും. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക വെള്ള നായ്ക്ക്. കുട്ടപ്പാ, ആ പേടിയാണ് ഇതുകൾക്ക് അടിക്കും പറഞ്ഞിട്ട്.
അവനാണ് തിരക്കൊന്നും തിന്നില്ലല്ലോ. കഴിഞ്ഞു കഴിഞ്ഞു വെക്കാം.
കഴിഞ്ഞാ അതാ ആ കുട്ടിക്ക് വരുന്നുണ്ട്. കണ്ടാ സാമർത്ഥ്യം. ഡാ ഡാ. ആ അത് മതി. ഞാൻ കുട്ടിക്ക് കിട്ടിയില്ല അല്ലേ? കഴിഞ്ഞു. ഞാൻ തരാട്ടടി. പ്രസാദിന് കടിക്കാതിരിക്കാനാണ്. പഠിച്ചോനെ, അൽഹംദുലില്ലാ. രണ്ട് ദിവസം ഒരേ കറണ്ട് പോക്ക്, കാറ്റും മഴയല്ലേ. ഇൻവെർട്ടറിൻ്റെ വില എന്താന്നുള്ളത് അപ്പോൾ മനസ്സിലായി. അതുകൊണ്ടൊന്ന് ഫിറ്റ് ചെയ്തിട്ട് പോയി. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അത്ര. നല്ല ഓട്ടോമാറ്റിക്കിൻ്റെയാണ്. നേരത്തെ പന്ത്രണ്ട് വർഷം നിന്നു, ഒരു കുഴപ്പമില്ല. ഇതും പിന്നെ ആമറോണിൻ്റെ മറ്റേ വലിയ ബാറ്ററി വെച്ചിരിക്കുന്നത്. നേരത്തെ ഒരിക്കൽ നേരത്തെ ചെറുതായിരുന്നു കുറച്ച്, ഇപ്പോൾ വലുത് വെച്ചു. നല്ലോണം അത്യാവശ്യം തേങ്ങ അരയ്ക്കും. പിന്നെ എല്ലാ ഫാനും ലൈറ്റ് പറഞ്ഞ പോലെ എല്ലാം ഇടും. രണ്ട് ദിവസം ഓരോ ഒന്നൊന്നര ദിവസം നിൽക്കുകയും ചെയ്യും. എവിടെ പിള്ളേർ? ഇതേ ഒരാൾ പപ്പായ തിന്നണു, ഒരാൾ ഇതേ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അവനെ.
ആ, വേണ്ടടി, ഇല്ലടി, ഒരു മരാടി. ആ, ഉറങ്ങണ്ട നമുക്ക്.
കൂട്ടിലാക്കാൻ പോണ അറിഞ്ഞിട്ടാണത്.
മറ്റാരി.
വരുന്നേയില്ല.
ഓ ആ ഒരു മാറ്റി, ഒരു മാറ്റി നോക്കുമ്പോ മുഖം മാറ്റിന്.
ആ, നീ കൂട്ടിലാക്കാൻ പോവല്ലേ, കിടക്കാൻ പോവല്ലേ?
മറ്റാരി.
എന്റെ അപ്പൻ ഇപ്പൊ
അവന്റെ മകനാണോ? കൂടെ നേരെ അടച്ചു വെക്കി. തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്.
അതിനെ അവള് തുണി വെച്ച് കൊടുക്കണം.
ഉം. വരുന്നു, വ- നോക്കണ നോക്കണ, ആനയാക്കുമ്പോൾ ആക്കണ നോക്കണ, വേഗം നോക്ക്. കണ്ടില്ലല്ലോ നീ.
എന്താ ഒരു വലിപ്പമുള്ളത്?
കടുവല്ലേ? എന്താ അത്?
കാറിൽ വന്നിട്ടത്.
ആരെ കൊണ്ടെടുത്തിട്ട് പോവോ?